ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖാണോ? നമ്മൾ ഇന്നലെ ഈ ഫ്രണ്ടിൽ ഊഞ്ഞാൽ കൂടാതെ ബാക്കിൽ പഴയ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ഊഞ്ഞാൽ കെട്ടിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അതിന്റെ പിന്നാലെയായിരുന്നു. പണ്ടൊക്കെ സ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ പറമ്പിലെ പ്ലാവിലൊരു ഊഞ്ഞാൽ വന്നിരിക്കും. പിന്നെ കംപ്ലീറ്റ് അതിനകത്ത് തന്നെയാട്ടോ നമ്മുടെ വെക്കേഷൻ ഫുള്ള് നമ്മൾ തീർക്കുക. നമ്മൾ മാത്രമല്ല ആടുക, ഈ ഏരിയയിലെ മിക്ക നമ്മുടെ ഏജിലുള്ള പിള്ളേരുകളും വന്ന് മൊത്തത്തിൽ ഒരു രസം തന്നെയായിരിക്കും കേട്ടോ. ഞങ്ങൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഒരു ഏരിയയിലെ എല്ലാ പിള്ളേർക്കും വേണ്ടി ഒരു ഊഞ്ഞാല്, ഒരു കുഞ്ഞിപ്പെര, ഒരു കളിസ്ഥലം അങ്ങനെയൊക്കെയായിരുന്നു. എന്റെ ചേച്ചിക്ക് രണ്ട് മക്കളാണ്, ഒരാൾ ചെറുതാണ്. അനിയൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ, തല്ലു പിടിക്കണതിന് മുന്നേ ആളുടെ ആഗ്രഹത്തിന് ഇഷ്ടം പോലെ ഊഞ്ഞാലാടി തീർക്കട്ടെ എന്ന് പറഞ്ഞ് ഇതുമേലെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഓരോ ആഘോഷങ്ങളും വീട്ടിൽ ആഘോഷിക്കുന്നതും അതൊക്കെ ഇങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നതും ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുറേ നാൾ കഴിയുമ്പോൾ ഈ മെമ്മറീസൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ, അയവിറക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇത് കാണുകയും കൂടെ ചെയ്യാലോ. ആൾ വീതം എല്ലാവരും വന്ന് ഊഞ്ഞാലയിൽ കുറേ നേരം ഇരുന്ന് ആടിയിട്ടൊക്കെയാണ് രാവിലത്തെ സമയം നമ്മുടെ കടന്നുപോയത്. പിന്നെ നമ്മളിപ്പോൾ ഈ ഊഞ്ഞാല കെട്ടിയതിന്റെ താഴെ കല്ലും കൂട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് പതിയാണ് കേട്ടോ എല്ലാവരും ആടുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര മത്സരവും കാര്യങ്ങളൊക്കെ നടന്നേനെ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ? എന്തായാലും നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.